ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഹുമ്മാണ്. ഹും പറഞ്ഞാൽ ആരെ, ഹും എന്ന് പറഞ്ഞാൽ ആരെ. ഇതൊരു ക്വസ്റ്റ്യൻ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. ഹും ഉപയോഗിച്ച് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഹും ഉപയോഗിച്ച് കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയാം. Do you want? ആരെയാണ് വേണ്ടത്? Whom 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 are you going to invite? നീ ആരെയാണ് ക്ഷണിക്കുന്നത്? Whom are you going to invite? നീ ആരെയാണ് ക്ഷണിക്കുന്നത്? Whom are you going to invite? നീ ആരെയാണ് ക്ഷണിക്കുന്നത്? Whom are you going to invite? നീ ആരെയാണ് ക്ഷണിക്കുന്നത്? Did he blame for the accident? ആക്സിഡൻറ്റിൽ ആരെയാണ് കുറ്റം പറയുന്നത്? Whom did he blame for the accident? ആക്സിഡൻറ്റിൽ ആരെയാണ് കുറ്റം പറയുന്നത്? Whom did he blame for the accident? അപകടത്തിൽ ആരെയാണ് കുറ്റം പറയുന്നത്? Whom did he blame for the accident? അപകടത്തിൽ ആരെയാണ് കുറ്റം പറയുന്നത്? Did they call? അവർ ആരെയാണ് വിളിച്ചത്? Whom did they call? അവർ ആരെയാണ് വിളിച്ചത്? Whom did they call? അവർ ആരെയാണ് വിളിച്ചത്? Whom did they call? അവർ ആരെയാണ് വിളിച്ചത്? Did she invite to the party? പാർട്ടിക്ക് അവൾ ആരെയാണ് വിളിച്ചത്? Whom did she invite to the party? പാർട്ടിക്ക് അവൾ ആരെയാണ് വിളിച്ചത്? Whom did she invite to the party? പാർട്ടിക്ക് അവൾ ആരെയാണ് വിളിച്ചത്? Whom did she invite to the party? പാർട്ടിക്ക് അവൾ ആരെയാണ് വിളിച്ചത്? You waiting? നീ ആർക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? Whom are you waiting? നീ ആർക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? Whom are you waiting? നീ ആർക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? Whom are you waiting? നീ ആർക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? Whom did he help? അവൻ ആരെ സഹായിച്ചു?
Whom did he help? അവൻ ആരെ സഹായിച്ചു? Whom did he help? അവൻ ആരെ സഹായിച്ചു? Whom did he help? അവൻ ആരെ സഹായിച്ചു? Whom he went? അവൻ ആരുടെ കൂടെ പോയി? With whom he went? അവൻ ആരുടെ കൂടെ പോയി? With whom he went? അവൻ ആരുടെ കൂടെ പോയി? With whom he went? അവൻ ആരുടെ കൂടെ പോയി? Whom did he give? അവൻ ആർക്ക് കൊടുത്തു? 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 Whom did he thank? അവൻ ആർക്ക് നന്ദി പറഞ്ഞു? Whom did he thank? അവൻ ആർക്ക് നന്ദി പറഞ്ഞു? Whom did he thank? അവൻ ആർക്ക് നന്ദി പറഞ്ഞു? Whom did he saw? അവൻ ആരെ കണ്ടു? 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 Whom did he ask? അവൻ ആരോട് ചോദിച്ചു? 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 Did he do for? അവൻ ആർക്കു വേണ്ടി ചെയ്തു? Whom did he do for? അവൻ ആർക്കു വേണ്ടി ചെയ്തു? Whom did he do for? അവൻ ആർക്കു വേണ്ടി ചെയ്തു? Whom did he do for? അവൻ ആർക്കു വേണ്ടി ചെയ്തു? Can we watch next? അടുത്തതായി ആരെ നോക്കാൻ നമുക്ക് കഴിയും? Whom can we watch next? അടുത്തതായി നമുക്ക് ആരെ നോക്കാൻ കഴിയും? Whom can we watch next? അടുത്തതായി നമുക്ക് ആരെ നോക്കാൻ കഴിയും? Whom can we watch next? അടുത്തതായി നമുക്ക് ആരെ നോക്കാൻ കഴിയും? With whom did he live? അവൻ ആരുടെ കൂടെയാണ് താമസിക്കുന്നത്? With whom did he live? അവൻ ആരുടെ കൂടെയാണ് താമസിക്കുന്നത്? With whom did he live? അവൻ ആരുടെ കൂടെയാണ് താമസിക്കുന്നത്? With whom did he live? അവൻ ആരുടെ കൂടെയാണ് താമസിക്കുന്നത്? Whom did he sleep? അവൻ ആരുടെ കൂടെയാണ് കിടന്നത്? With whom did he sleep? അവൻ ആരുടെ കൂടെയാണ് ഉറങ്ങിയത്? With whom did he sleep? അവൻ ആരുടെ കൂടെയാണ് ഉറങ്ങിയത്? With whom did he sleep? അവൻ ആരുടെ കൂടെയാണ് ഉറങ്ങിയത്? With whom did he eat breakfast? അവൻ ആരുടെ കൂടെയാണ് പ്രാതൽ കഴിച്ചത്?
With whom did he eat breakfast? അവൻ ആരുടെ കൂടെയാണ് പ്രാതൽ കഴിച്ചത്? With whom did he eat breakfast? അവൻ ആരുടെ കൂടെയാണ് പ്രാതൽ കഴിച്ചത്? Whom did he go to school? അവൻ ആരുടെ കൂടെയാണ് സ്കൂളിൽ പോയത്? With whom did he go to school? അവൻ ആരുടെ കൂടെയാണ് സ്കൂളിൽ പോയത്? With whom did he go to school? അവൻ ആരുടെ കൂടെയാണ് സ്കൂളിൽ പോയത്? Did he angry with? അവൻ ആരോടാണ് ദേഷ്യപ്പെട്ടത്? Whom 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 did he angry with? അവൻ ആരോടാണ് ദേഷ്യപ്പെട്ടത്? Did he kill? അവൻ ആരെയാണ് കൊന്നത്? Whom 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 did he kill? അവൻ ആരെയാണ് കൊന്നത്? Did he save? അവൻ ആരെയാണ് രക്ഷിച്ചത്? Whom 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 did he save? അവൻ ആരെയാണ് രക്ഷിച്ചത്? അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്. അപ്പോൾ ഡെയിലി എപ്പിസോഡ് കാണുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഇപ്പം കുറേ യൂസേജുകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ഡെയിലി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയുക, ഡെയിലി വീട്ടിലും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. Okay, bye.